Pak ഭീകരത ലോകത്തിനു മുന്നിൽ വിശദീകരിച്ച അഞ്ച് സംഘങ്ങൾ ഇന്ത്യയിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് തിരിച്ചെത്തിയ എം പിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ ഭീകരവാദത്തെ ലോകത്തിനു മുമ്പിൽ തുറന്നു കാട്ടാനായി എന്നാണ് മടങ്ങിയെത്തിയ ശേഷം വിവിധ സംഘങ്ങൾ വിശദീകരിച്ചത്. ഏഴ് പ്രതിനിധി സംഘങ്ങളിൽ ലോക്സഭാംഗങ്ങളും നയതന്ത്ര പ്രതിനിധികളും ഉൾപ്പെടെ അമ്പത്തി ഒമ്പത് പേരാണ് മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടിൽ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിലെ വിവിധ രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. എല്ലാ അംഗങ്ങളും പ്രധാനമന്ത്രിയുമായി അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഇന്ത്യയുടെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോയ സംഘത്തിൽ അഭിമാനമെന്നും മോദി പറഞ്ഞു. പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്താഴ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ വിദേശ സന്ദർശനത്തിനുള്ള കേന്ദ്ര സംഘത്തിൽ സുപ്രധാന ചുമതല നൽകിയതിന് പിന്നാലെ ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ഉയർന്നു വന്നിരുന്നു. രാഷ്ട്രസേവനത്തിനായി തന്റെ യോഗ്യതയ്ക്കൊത്ത പദവികൾ കേന്ദ്ര സർക്കാർ ഇനിയും വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കാൻ അദ്ദേഹം മടി കാണിക്കില്ല എന്നും ശശി തരൂർ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഏഴ് സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ നേരത്തെ കേന്ദ്ര സർക്കാർ തരൂരിനെ ചുമതലപ്പെടുത്തിയിരുന്നു. congress നൽകിയ പേരുകൾ വെട്ടിയിട്ടാണ് കേന്ദ്രം തരൂരിനെ തെരഞ്ഞെടുത്തത്. ഇത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രീയ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നത്. തരൂർ പാർട്ടിയിൽ വരുന്നതിനോട് ബി ജെ പിയുടെ കേരള ഘടകത്തിൽ ശക്തമായ എതിർപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രസംഗം സംബന്ധിച്ച് തരൂരിനെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി ജെ പിയിലെ മറ്റു വിഭാഗങ്ങൾക്കും തരൂർ വരുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എസ് ജയശങ്കറെ മാറ്റി വിദേശ മന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നുവെങ്കിലും ഇപ്പോൾ അത്തരം ചർച്ചകൾ വേണ്ട എന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അതിനിടെ പാർട്ടിയിലെ അതൃപ്തിക്കിടെ ചില എ ഐ സി സി നേതാക്കൾ തരൂരിനെ വിളിച്ചു സംസാരിച്ചതായും വിവരമുണ്ട്. രാഷ്ട്രത്തെ സേവിക്കാൻ രാഷ്ട്രീയം നോക്കില്ലെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയ തരൂർ ചില പദവികൾ ലക്ഷ്യമിടുന്നതായും അഭ്യൂഹങ്ങൾ ഉയരുന്നു. ജഗ്ദീപ് ധൻഖറിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിക്കാനിരിക്കെ ഉപരാഷ്ട്രപതി കസേരയിലും അദ്ദേഹത്തിന് നോട്ടമുണ്ടാകാമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഷ്യം. അങ്ങനെ എന്തെങ്കിലും പദവി സ്വീകരിച്ച് തരൂർ രാഷ്ട്രീയം വിടുന്നത് congress നേതൃത്വത്തിനും ആശ്വാസമാകും. സമീപകാലത്ത് നിരവധി തവണ തരൂർ പാർട്ടി ലൈനിന് വിരുദ്ധമായി സംസാരിച്ചിരുന്നു. ചിലത് കേരളം ഭരിക്കുന്ന സി പി എമ്മിനും മറ്റു ചിലത് ബി ജെ പിക്കും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവയായിരുന്നു. ഇപ്പോൾ തരൂരിനെതിരെ നടപടിയെടുക്കാനും എടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് congress ഉള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ചേരാതെ തരൂർ രാഷ്ട്ര സേവനത്തിന് പോയാൽ രക്ഷപ്പെട്ടു എന്ന നിലപാടിലാണ് മിക്ക congress നേതാക്കളും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന സാഹചര്യത്തിൽ തരൂർ പാർട്ടിയിൽ തുടരുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നും കോൺഗ്രസുകാർ കരുതുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ എന്നീ വിഷയങ്ങളിൽ തരൂർ എടുത്ത നിലപാട് കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്നതും congress പാർട്ടി ലൈനിന് ഘടകവിരുദ്ധവുമായിരുന്നു. പിന്നീട് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെക്കുറിച്ച് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ കേന്ദ്രം രൂപീകരിച്ച ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചപ്പോൾ ശശി തരൂർ ഉടനടി സമ്മതം മൂളുകയായിരുന്നു. മാത്രമല്ല, തരൂരിനെ ഒഴിവാക്കി പാർട്ടി നൽകിയ ലിസ്റ്റ് കേന്ദ്രം അവഗണിക്കുകയും ചെയ്തു. തരൂരിന്റെ പേര് ഒഴിവാക്കി പാർട്ടി ലിസ്റ്റ് നൽകിയതിൽ തരൂരിനും കടുത്ത അമർഷം തന്നെയാണുള്ളത്. ഇതേ തുടർന്ന് രാഹുൽ ഗാന്ധിയുമായും അടക്കം വാക്കേറ്റം ഉണ്ടാവുകയും ഇതിന് പിന്നാലെ രാഹുൽ ഗാന്ധി ശശി തരൂരിനെ ചവിട്ടി പുറത്താക്കുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു.